ഫെബ്രുവരി ഇരുപത്തിമൂന്ന് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയും സഭാപിതാവുമായ വിശുദ്ധ പോളികാർപ്പ്. ആധുനിക ടർക്കിയിൽ ഉൾപ്പെട്ട സ്മിർണായിലെ മെത്രാനായിരുന്നു പോളികാർപ്പ്. അദ്ദേഹം യോഹന്നാന്റെ ശിഷ്യനായിരുന്നതുകൊണ്ട് ശ്ലീഹായിൽ നിന്ന് കേട്ടുള്ള കാര്യങ്ങൾ തന്റെ ജനങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിക്കുമെന്ന് വിശുദ്ധ എരണേവൂസ് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. പോളികാർപ്പിനെ മെത്രാനായി വാഴിച്ചത് യോഹന്നാൻ ശ്ലീഹയാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ സ്മിർണായിലെ മാലാഖ എന്ന് അഭിധാനം ചെയ്തിട്ടുള്ളത് പോളികാർപ്പിനെയാണ്. അദ്ദേഹത്തിന് ശ്ലീഹ എഴുതിയിരുന്നു, നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനത്രേ. നീ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടേണ്ട, മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. എഴുപത് വയസ്സായപ്പോൾ അനിസെയൂസ് മാർപ്പാപ്പയെ സന്ദർശിച്ച് ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കേണ്ടതെങ്ങനെയാണെന്ന് ആലോചിക്കുകയുണ്ടായി. പാഷണ്ഡിയായ മാർസിയനെ അറിയുമോ എന്ന് ആരോ റോമിൽ വെച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഉവ്വ്, പിശാചിന്റെ കടിഞ്ഞൂൽ പുത്രൻ. മാർക്കസ് ഔറേലിയൂസ് ചക്രവർത്തിയുടെ കാലത്ത് പോളികാർപ്പിനെ ആദ്യം വധിക്കണമെന്ന് വിജാതീയർ മുറവിളി കൂട്ടി. ഒന്ന് രണ്ട് പ്രാവശ്യം ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ മറച്ചുവെച്ചുവെങ്കിലും പിന്നീട് ഒഴിഞ്ഞുമാറുവാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ദൈവഹിതം നിറവേറട്ടെ, അദ്ദേഹം പറഞ്ഞു. മെത്രാനെ വധിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് മടി തോന്നി. പോളികാർപ്പിനോട് യേശുവിനെ ദുഷിച്ചു പറയാൻ ആജ്ഞാപിച്ചു. അദ്ദേഹം പ്രത്യുത്തരിച്ചു, എൺപത്തിയാറ് വർഷം ഞാൻ യേശുക്രിസ്തുവിനെ സേവിച്ചു. അവിടെ എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പ്രത്യുത വളരെ നന്മ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടുത്തെ എങ്ങനെ ദുഷിച്ചു പറയണം? എന്റെ സൃഷ്ടാവിനെ എങ്ങനെ ദൂഷണം പറയാനാണ്? അവിടുന്നാണ് എന്റെ ന്യായാധിപൻ. ഇത് കേട്ട് ക്രൂരനായ പടയാളികൾ പോളികാർപ്പിനെ ജീവനോടെ ദഹിപ്പിക്കാൻ ആജ്ഞാപിച്ചു. കരങ്ങൾ ബന്ധിച്ച് അദ്ദേഹത്തെ അഗ്നിയിൽ നിർത്തിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനെ പീഡാനുഭവത്തിൽ എന്നെ ഓഹരിക്കാരനാക്കിയതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയുടെ സ്തുതിക്കായി എന്നെ തന്നെ ബലിയർപ്പിക്കുന്നതിനും സ്വർഗത്തിൽ അനവരതം അങ്ങയെ സ്തുതിക്കുന്നതിനും എന്നെ യോഗ്യനാക്കണമേ. അനന്തരം വിറകിന് തീ കൊടുത്തു. എന്നാൽ അഗ്നി അദ്ദേഹത്തെ സ്പർശിച്ചില്ല. ചിതയിൽ നിന്ന് സുഗന്ധം വീശി. അപ്പോൾ കുന്തം കൊണ്ട് വിജാതിയർ അദ്ദേഹത്തെ കുത്തിക്കൊന്നു. വിചിന്തനം. ആരെയും നിന്ദിക്കാതെ കർത്താവിൻ്റെ ശാന്തതയോടെ പരസ്പരം സഹായിച്ചും സത്യത്തിൽ ഐക്യപ്പെട്ടും വിശ്വാസത്തിൽ സ്ഥിരമായും അചഞ്ചലമായും നിലനിന്ന് സാഹോദര്യത്തിൻ്റെ സ്നേഹിതരെ, നിങ്ങൾ കർത്താവിൻ്റെ മാതൃക അനുധാവനം ചെയ്യുവിൻ.